ഈ മെക്സിരി കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതേ കാട്ടീന്ന് കിട്ടുന്ന ഏതൊരു കറത്തോ കായാ എന്നാണ് പക്ഷെ എനിക്ക് അതല്ല ഈ നാട്ടുകാർക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒരു അറിവില്ലേ ഇതിനെപ്പറ്റി നമുക്കേ അറിയില്ല പിന്നെ അല്ലേ നാട്ടുകാർക്ക് അല്ല സാറേ ഫോറൻസിക് റിസൾട്ട് വരാതെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഏർപ്പാടാ എനിക്ക് ഇപ്പൊ അന്വേഷണം കൊടുക്കാൻ നമ്മളെ തലയിൽ പാപ്പച്ചനപ്പ നാലഞ്ചോ അല്ലെ സാറേ പിന്നെ അല്ലാതെ ആ അയാൾക്കും കിട്ടിയല്ലോ കൊല്ലം ആ കേസ് ഇതുപോലെ അങ്ങേര് ഇതുപോലെ ഒറ്റക്കല്ലല്ലോ അതാ ഒരു വ്യത്യാസം സംഭവിയ മനുഷ്യന്റെ കൊലപാതകങ്ങളിലും ശിക്ഷ കുറവില്ല സാറേ അങ്ങനെയല്ല പാപ്പച്ചൻ തൂങ്ങും കേസ് നമ്പർ മൂന്നേ ബാറ് രണ്ടായിരത്തി മൂന്ന് രാജാക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് ഒന്നാം പ്രതി പുത്തം വീട്ടിൽ പാപ്പച്ചൻ നമസ്കാരം പാപ്പച്ച എന്റെ ചേംബർ ഇതാണ് അതാണല്ലേ താങ്ക് യു വായന അങ്ങനെ ശീലമൊന്നും ഇല്ല കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ അതല്ലല്ലോ അത്രേ ഉള്ളൂ കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ അതിന് ഇതിനകത്ത് ആവശ്യമില്ല ഞാൻ സത്യം സത്യം മാത്രമേ മാത്രമേ പറയാറുള്ളൂ എന്റെ ലൈൻ സൈലൻസ് സൈലൻസ് ഇന്ത്യൻ ഭരണഘടനയാ പാപ്പച്ചൻ മതി അത് ഇതാണോ കോടതി മുമ്പാകെ ബോധിപ്പിക്കൂ കണ്ടിട്ട് കാലം കാലമായോ കൃഷിയും

ഏറെ പ്രത്യേകതകൾ പ്രതിയിൽ നിന്നോ പ്രതിയുടെ വീട്ടിൽ നിന്നോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഇറച്ചിയുടെ സാമ്പിൾ ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചു കൊടുത്തിട്ട് ദിവസമായി അതിന്റെ റിസൾട്ട് നാളെ വായും പൊളിച്ചിരിക്കുക കഷ്ട വെറുതെ അല്ല ആനകൾ കൂട്ടത്തോടെ കാട്ടി മുമ്പല്ലേ നിങ്ങൾ അല്ല

ോ ഉണ്ട് മാഡം അത് കേട്ടാ മാഡം ഞെട്ടി തരിഞ്ോ ഇതാ ഞാൻ പറഞ്ഞു എന്തു എന്റെ കക്ഷി പാപ്പച്ചനെനിക്ക് നേരത്തെ അറിയാൻ ഈർ ഈ പത്രങ്ങളിലൊക്കെ പടമച്ചടിച്ച് വരാനും നാട്ടിലെ ധീരനായ നായാട്ടുകാരനാണെന്ന് അറിയപ്പെടാനും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു പഞ്ചഭാവമാണ് പാപ്പച്ചൻ അതുകൊണ്ടാണ് ഈ വേഷം കെട്ട് നടത്തിയത് ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരുടെ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ അതുകൊണ്ട് പാപ്പച്ചനെ വെറുതെ വിടണം നിരപരാധിയാണ് നൂറ് ശതമാനവും നിരപരാധിയാണ് എന്താണോ പാപ്പച്ച ഇത് താൻ പറയുന്നു തൻ്റെ വക്കീൽ പറയുന്നു ഒരിക്കലും ഈ വക്കീലിന്റെ മനഃപ്പുറം നാളെ പറയുവാണ് തന്നെ കേസ് ഞാൻ മാലത്തിന്റെ മുന്നിൽ ഹാജരാക്കിയത് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞ കണ്ടാൽ തിരിച്ചറിയാവുന്ന അറുപതോളം പ്രതികൾ അവര് കഴിച്ച അതേ ഇറച്ചിയുടെ എരുമ ഇറച്ചിയുടെ ഫോറൻസിക് പരിശോധനാ ഫലമാണ് ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നിരപരാധിയായ എന്റെ കക്ഷി അന്ന് വീട്ടിൽ വിളമ്പിയത് തവിടും കൊപ്ര പിണ്ണാക്കും പച്ചപ്പുല്ലും കഞ്ഞിവെള്ളവും കുടിച്ച് വളർന്നാണ് ദിവസം നാല് ലിറ്റർ കറവയുള്ള ഒരു സാധാരണ എരുമയുടെ ഇറച്ചിയാണ് അതിന്റെ ആവശ്യമൊന്നുമില്ല മാഡത്തിന് എന്നെ എത്രയോ കൊല്ലമായിട്ട് അറിയാം മാഡം എന്റെ എഫേർട്ട്സിലൂടെ എന്റെ സ്വന്തം പ്രയത്നത്തിലൂടെ എന്റെ കക്ഷി നിരപരാധിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതില് എനിക്ക് മാഡം പ്രതിഭാഗം വക്കീൽ ശേഖരിച്ച സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വെറുതെ വിടുന്ന ഏർപ്പാട് ഇന്ത്യൻ ജുഡീഷ്യറി ഇല്ല വക്കീലിനും അറിയാവുന്നതല്ലേ റിസൾട്ട് വരട്ടെ അതുവരെ ജാമ്യത്തിൽ പോകോട്ടെ കോടതി ഒരു കാര്യം ചോദിച്ചോട്ടെ ആ ചോദിക്കേ എന്നെ വെറുതെ പറ്റുമോ പറ്റില്ല അല്ലേ എന്നാ ശരി പറഞ്ഞത് അത് കാട്ടുപോത്തിന്റെ ഇറച്ചി അല്ലെന്ന് അങ്ങനെ കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു നിന്റെ തന്തക്കല്ലാതെ വേറെ ആർക്കാണ് അറിയാവുന്നത് കാട്ടുപോത്തിന്റെ ഇറച്ചിയെ കുറിച്ചൊക്കെ കുട്ടിയുടെ ആദ്യ കുർബാന പോയില്ലേ നാട്ടുകാടും ഇതാ അവിടുന്ന് തന്നെ അവിടുന്ന് തന്നുവിട്ടതാ കാട്ടുപോത്തിന്റെ ആണോ മോള് തന്നു അവന്റെ മാറ്റി കാട്ടുപോത്ത് പോത്തിന്റെ പിടുക്ക് ചൂട്ടുണ്ട് ഈ മാത്തച്ഛൻ ആ എന്റെ അടുത്ത് അവന്റെ എരുമേടെ കാട്ടുപോത്ത് അമ്മ കേട്ടവൻ കേരളക്കരെ ഞെട്ടിച്ച രാജാക്കാട് കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് വൻ വെടിവിലേക്ക് കാട്ടുപോത്ത് ഇറച്ചിയുടെ ഫോറൻസിക് ഫലം വന്നു ഇറച്ചി എരുമയുടേതാണ് ഇതോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വെട്ടിലായിരിക്കുകയാണ് ഇത്തരത്തിലൊരു കേസ് ഉണ്ടായാൽ വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഇന്നൊട്ടും സാഹചര്യമില്ലാത്ത കേരളത്തിൽ ഇനിയും ഇതുപോലുള്ള നിരപരാധികളായ പാപ്പച്ചന്മാർ റിമാൻഡിൽ കഴിയേണ്ടി വരും എന്ന ദുരവസ്ഥയ്ക്കാണ് കേരളം രെ ശാന്തരാകു ശാന്തരാകു എല്ലാരും സെൽഫി എടുക്കുന്നതായിരിക്കും ഞാൻ ഉറപ്പു ഞാനാണോ ആരാധകർ ഒന്ന് പോയതാണെന്ന് ഈ കാരണ ഞങ്ങളീ കളിയിലായത് ചേട്ടാ ഇങ്ങനെയുള്ള സ്നേഹം പോലെ പോരെ പോരാ ചെറിയൊരു പേര് നമസ്കാരം നമസ്കാരം ഡെപ്യൂട്ടി അല്ലേ വിളിക്കേ അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ വിളിച്ചോളാം എന്റെ ആവശ്യവുമില്ലേ സാറേ ഒരു മിനിറ്റ് ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാം ചായം ചായം കടിയെന്ന് പോയിട്ട് ഇത്തിരി തിരക്കുണ്ട് അതാ വരണം വരണം വരൂ ചോദിക്കട്ടെ ഇരിക്കണം സാർ ഇരിക്കൂ ഇത്രയും ഗംഭീരമായിട്ട് രാജാക്കാണ് കാട്ടുപൂത്ത് കേസ് എഴുതിയത് ഈ കൂട്ടത്തില് ഏത് സാറാണ് അല്ല മടിക്കണ്ട കടന്നു വരൂ കാട്ടുപൂത്തിന്റെ ചെവിയുടെ പുറകിൽ നിന്ന് കിട്ടിയ വെടിയുണ്ട രണ്ടാം പ്രതി ബെന്നിയുടെ ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയ തൊണ്ടിയായ ഇറച്ചി സത്യല്ല എല്ലാം കൊള്ളാം പക്ഷെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചപ്പോ അതെങ്ങനെ കാടിവെള്ളം മാത്രം കുടിച്ചു വളർന്ന ഒരു എരുമയുടെ ഇറച്ചിയായി മാറി അതാണ് പോയിന്റ് തന്നെ കോടതി വെറുതെ വിടും ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ വിൽക്കണ്ട പടിയൊക്കെ അവസാനം ഞാൻ അയ്യോ പേടിച്ചു പോയോ പാപ്പച്ചാ എന്താണോ താനിങ്ങനെ തനിക്ക് പറഞ്ഞു മനസ്സിലായില്ലേ തന്നെ കോടതി ശിക്ഷിക്കില്ല എന്നാ പറഞ്ഞത് എന്ത് കാര്യത്തിന് എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറോടും നിങ്ങൾ ഫോറസ്റ്റ് ഫോറസ്റ്റായറോടും ഒടുക്കത്ത് ബഹുമാനമാണ് അതുകൊണ്ട് തന്നെ മാമലക്കൊന്ന് മാമലക്കുന്ന് തിരുന്നാൾ കൊടിയിറങ്ങുമ്പോന്നുകൂടെ എന്തായാലും കാട്ടുമു തെരുമയായി മാറിയത് കോടതി കയറണോ അതോ നിങ്ങളുടെ കഴിവ് തെളിയിച്ചു എന്നെ സന്തോഷമായിട്ട് ബലഗണിച്ച് എന്റെ സത്യസന്ധത മര്യാദയ്ക്ക് പെൻഷൻ ഞാനൊരു സിഗ്നൽ കൊടുത്താൽ മതി ഞാൻ സാറേ ശരി നമസ്കാരം ആരും വളം വെക്കട്ട ശാന്തറാവു എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം മാന്യ മാന്യമിത്രങ്ങള് രാജാക്കാട് പോത്ത് കേസിൽ എൻ്റെ ഒരു വെടിമൂലം നിങ്ങളിൽ പലരുടെയും സമാധാനം പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു എനിക്കതില് ഖേദമുണ്ട് അപ്പോൾ നമ്മുടെ നാട്ടിലെ പുണ്യാളന്റെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ കേരള ഫോറസ്റ്റ് മാമലക്കുന്ന് സെക്ഷൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതിരിക്കില്ല നമുക്ക് പിരിയാം സന്തോഷം തുണ്ടിയിൽ ആമ്പു കൊടുത്തു നിന്റെ ഒരു ഇവന് ഭ്രാന്താണ് ഒന്നും ചെയ്യണ്ട എല്ലാം അവൻ ചെയ്തോളും മാറി എല്ലാരും ബാഗ് പാക്ക് ചെയ്തോ കള്ളത്തരങ്ങൾ മുഴുവൻ അവസാനം എന്റെ തോക്കുകാരുടെ ഫോറസ്റ്റ് ഗാർഡോ അവന്റെ ഒരു ആരെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ആ തോക്ക് തിരിച്ചു വാങ്ങിയിരിക്കും ഇനി തോക്കുകൊണ്ടല്ലാതെ നീ എന്റെ കണ്ണിൽ വന്നു പോകരുത് ആ എന്തെങ്കിലും വഴിയുണ്ടോ തോക്ക് എങ്ങനെയെങ്കിലും സെറ്റാക്കണം എടാ അങ്ങനെ മുഴുവ ആൾക്കാർ വെച്ച് ക്രിക്കറ്റ് കുത്തു എൽ നമുക്കൊരു മനസൊന്നില്ല ഞാനും കഴിക്കട്ടെ കുഞ്ഞോളാണ് രണ്ടു തവണ വിളിച്ചായിരുന്നു ഫോറസ്റ്റ് നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടോ അണ്ണാനും പിന്നെ അവിടെ നല്ല ഉഗ്രൻ വേണ്ട ഇനി തള്ളണ്ട അല്ല ഒരായിരുന്നു

പള്ളി പെരുന്നാളൊക്കെ അല്ലേ നല്ല നല്ല സാരി എടുത്തു കൊടുത്തോ കളറാവട്ടെ ഓ വാങ്ങിച്ചല്ല മരുന്ന് നിറച്ച് വെച്ചേക്കല്ലേ മാറി മാറി കൊടുക്ക എന്താണോ ചാച്ചനും അമ്മച്ചിയോട് ഇത്ര സ്നേഹം സ്നേഹം ആ ജെയിംസ് പള്ളിമുറ്റെ കാണും ഇതിനെങ്ങാനും കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയാല് അവന് നല്ല പണിയാവും ചാച്ചന് നല്ല ഗുണമാവും കാര്യണ്ട തടിക്കൂ

ോന്നിടന്നു അല്ലേ ഈ സൈഡിൽ നോക്കുമ്പോ എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട് പിന്നെ ഈ ഒന്ന് പിടിക്കാൻ പോണ പോലത്തെ ഓടി വന്നേടാ നിന്റെ കുഴിയിലെ ഒരൊറ്റ വീണിട്ടുണ്ട് ഇനിയിപ്പോ അതിനെങ്ങനെയും നന്നായേ ആലിങ്ങാ നീ എന്താ വല്ല കമ്പി പറയാ വല്ല കോടാലി വല്ല എടുത്തോട്ട് വാ നമുക്ക് വര കൈ നോക്കാം ഈ മാസം ഇനി വേണോ പള്ളി പെരുന്നാൾ കഴിഞ്ഞിട്ട് നോക്കാം എന്റെ നീ ഒന്ന് വാടാ ഒരു വേട്ടക്കാരാണ് വന്നിരിക്കുന്നു വായിക്കോട്ടെ നടക്ക്